الله أكبر الله أكبر.
എന്റെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത് ദേ ഈ ദവാ കോളേജിൽ നിന്നാണ്. കേരളത്തിലെ പ്രധാന ദവാ കോളേജുകളിൽ ഒന്നായ മമ്പഉൽ ഉലൂം ദവാ കോളേജ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവർ നമ്മളെ സ്വീകരിച്ചത്, സൽക്കരിച്ചത്, സ്നേഹിച്ചത്. എല്ലാത്തിനും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഇവിടുത്തെ ഉസ്താദുമാരോടും ഇവിടുത്തെ മാനേജ്മെൻറ്റിനോടും അതുപോലെ വിദ്യാർത്ഥികളോടും. ഇനി എന്തായാലും എറണാകുളം ജില്ലയും കഴിഞ്ഞ് നേരെ ഞാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലേക്കാണ്.
ഹബീബി, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് ഈ പള്ളിയുടെ വിശേഷങ്ങൾ കാണാം.
എന്റെ all india യാത്ര അങ്ങനെ കേരളത്തിന്റെ പാതി പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ എത്തിയപ്പോൾ ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ത്യയിലെ ആദ്യ മസ്ജിദായ ചേരമാൻ മസ്ജിദ് കാണണമെന്ന് തൃശ്ശൂർ ജില്ലാ പ്ലാനിൽ ആദ്യം കുറിച്ചിട്ടതാണ്. വല്ലാത്തൊരു സന്തോഷവും അഭിമാനവും തോന്നി ഈ ഒരു മുറ്റത്തെത്തിയപ്പോൾ. അതിന്റെ ഒരു കാരണം, ഇത് കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, കേരളത്തിന്റെ മലയാള ഭൂമിയുടെ മതസൗഹാർദ്ദത്തിന്റെയും ഒത്തൊരുമയുടെയും ഒക്കെ ഒരുപാട് കഥ പറയുന്ന ഒരു മണ്ണാണ് ഈ ചേരമാൻ മസ്ജിദ്. ഈ പള്ളിയുടെ നിർമ്മാണ ശൈലിയിലേക്ക് നോക്കിയാൽ പോലും അതൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇത് ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മാലിക് ദിനാറും സംഘവും ഇവിടെ വന്ന് നിർമ്മിച്ചതാണെങ്കിലും ഒട്ടും തന്നെ ഒരു അറേബ്യൻ ടച്ചിലല്ല ഇതുള്ളത്. തികച്ചും ഒരു kerala രീതിയിലാണ്, ഒരു വാസ്തുശില്പകലയാണ് നമുക്ക് ഈ പള്ളിക്കകത്തൊക്കെ കാണാൻ കഴിയുക. കേരളത്തിലെ പഴയകാല പള്ളികളെടുത്ത് നോക്കിയാലൊക്കെ നമുക്ക് അവിടെ ആ ഒരു രീതി കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ ഒരു നിലവിളക്ക്. ഇതൊരിക്കലും ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ല, അത് ഇവിടുത്തെ പള്ളിക്കകത്ത് പ്രകാശം പരത്തുന്നതിന് വേണ്ടി അന്ന് സംവിധാനിച്ചതാണ്. അതിപ്പോഴും ആ എന്താണ് പഴമ നിലനിർത്തുന്നതിന് വേണ്ടി പിന്നെ അങ്ങനെ വെച്ച് പോവാണ്. ഇത് നോക്കിയേ, നിങ്ങളതിന്റെ ആ മുകൾ ഭാഗത്തേക്ക് നോക്കിയേ, തികച്ചും അതിനെന്താ പറയുക, തച്ചുപാതി, അതുപോലെ ഈ നടുവിരൽ തുരുമ്പാത്തി, ഇതൊക്കെ കൊണ്ട് മരപ്പടികളൊക്കെ കൊണ്ട് എന്ത് ചെയ്യാണ് ഉണ്ടാക്കിയതായിരുന്നു ആ കാലഘട്ടത്തിൽ ഈ ഒരു മസ്ജിദ്. കുറച്ച് നേരം ഇവിടുത്തെ സെക്യൂരിറ്റി നാട്ടുകാരായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു.
അണ്ടർഗ്രൗണ്ടായിട്ട് പണിതു.
ഇപ്പൊ ആ ഫ്രണ്ടൊക്കെ പൊളിച്ച അത് ജുമയും കാര്യങ്ങളൊക്കെ
താഴെ ഇപ്പം അടിയിൽ ഇല്ല, ഇവിടെ മുകളിൽ അടിയിൽ.
ഒരു 4-5 വർഷം മുമ്പൊക്കെ ഈ ഒരു പള്ളിയിലേക്ക് വന്നവർക്ക് ഇപ്പൊ ഇത് കാണുമ്പോൾ വലിയ മാറ്റം. അതായത് ഇവിടെ ഒരു കോൺക്രീറ്റ് പള്ളി തന്നെ ഉണ്ടായിരുന്നു, ഇപ്പൊ നമുക്കത് കാണാനില്ല. അപ്പോ ഈ കാണുന്ന ഈ പഴയ, അതായത് മാലിക് ദിനാറും സംഘവും നിർമ്മിച്ച ആ ഒരു പഴയ പള്ളി മാത്രമാണ് ഇപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പം ബാക്കിയുള്ളവർ എവിടെ നിന്ന് നിസ്കരിക്കുന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടാവും. സമയം വരൂ, നമുക്കത് കാണാം.
സത്യം പറഞ്ഞാണ്ടല്ലോ, ഇപ്പം നമ്മൾ മഹ്ശറിലാണുള്ളത് ഗൈസ്. അത്രയും ചൂട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഈ മാർബിളിലേക്ക് വെയിലടിക്കുമ്പോൾ എന്തായാലും പിന്നെ ഇതിൻ്റെ പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഗൂഗിൾ നോക്കിയപ്പോൾ 2022 ഇതിൻ്റെ റിനോവേഷൻ നടന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടുത്തെ ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ അതായത് 6 വർഷം മുമ്പാണ് എന്ത് ചെയ്തത്, ഈ ഇവിടെ ഉണ്ടായ ആ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ, അതായത് കോൺക്രീറ്റ് പള്ളി നീക്കം ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഈ ഇവിടെ പൊളിച്ച് നീക്കിയതിന് പകരമായിട്ട് ഉണ്ടാക്കിയ ആ ഒരു പുതിയ സംവിധാനം കാണണ്ടേ, ഒരു നന്നായി. അപ്പോൾ നമ്മൾ അണ്ടർഗ്രൗണ്ട് വിശാലമായി കിടക്കുന്ന ഈ ഒരു മുറ്റത്തിൻ്റെയും അതുപോലെ ആ പള്ളിയൊക്കെ ഉൾക്കൊള്ളുന്ന ഭാഗത്താണ് ഈ ഒരു അണ്ടർഗ്രൗണ്ടിൽ എന്ത് ചെയ്തിട്ടുള്ളത്, നിസ്കരിക്കാനുള്ള വിശാലമായ സ്ഥലം നിർമ്മിച്ചിട്ടുള്ളത്. ഇതാ അത് പറയാം, ഇതും കൂടെ പറയും. ഇതിപ്പം തുറക്കാൻ പറ്റില്ല, കാരണം ഇത് വ്യാഴാഴ്ച വൈകുന്നേരം മുതലാണ് തുറക്കുന്നത് എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഇത് സജീവമാവുക. അപ്പോൾ വെള്ളിയാഴ്ച വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്യാം, വിശാലമായി കാണാൻ പറ്റും. ഒരുപാട് തൂണുകളുള്ള ഒരു നിസ്കരിക്കാനുള്ള സൗകര്യം, അതായത് പള്ളി തന്നെയാണ്. ഖുതുബയും കാര്യങ്ങളൊക്കെ ആ പഴയ പള്ളിയിൽ തന്നെയാണ് ഉണ്ടാവുക. ബാക്കി ആ പള്ളി കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇവിടെയാണ് എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അപ്പോൾ കാരണം ഓരോ ടൈമും ആളുകളിങ്ങനെ വർദ്ധിച്ചു വരികയാണല്ലോ. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ പള്ളികൾ പോലും എന്ത് ചെയ്യാണ്, ഇപ്പോൾ വളരെ വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ സാഹചര്യം. പിന്നെ ചില ആളുകൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്നതുകൊണ്ട് മാത്രം ഒരുപാട് ഭായിമാരെന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ ഇത് കാണാൻ. അങ്ങനെ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ മുൻ രാഷ്ട്രപതി APJ Abdul Kalam ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വായിക്കാൻ പറ്റി. അതുപോലെ ശശി തരൂര്, അതുപോലെ അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഒരു എന്താ പറയുക, ആ ഒരു പഴയ കാലഘട്ടത്തിലുള്ള പിന്നെ പേരുകളൊക്കെ ഞാൻ പറയാം. പിന്നെ അപ്പോൾ അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ പോലത്തെ ആളുകളൊക്കെ ഇപ്പൊ ഇങ്ങനെ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ പള്ളിയുടെ പേരിന് പിന്നിലും വലിയ ചരിത്രമുണ്ട്. ഇവിടുത്തെ ചേര രാജാവായിരുന്ന പെരുമാളിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണത്. പെരുമാൾ രാജാവിനോട് ഇസ്ലാമിനോട് പ്രത്യേകം താല്പര്യം തോന്നുകയും അങ്ങനെ മക്കയിലേക്ക് പോവുകയും അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിച്ച് ഹജ്ജ് ചെയ്ത് വരുന്ന വഴിയിൽ വഫാത്താവുകയും ഒമാനിലെ സലാലിയിലാണ് മഹാനവറുകൾ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അന്ന് ആ കാലഘട്ടത്തിലെ ഇവിടുത്തെ രാജാവായതുകൊണ്ട് തന്നെ ഈ പള്ളിക്ക് ആവശ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അതൊക്കെ കൊണ്ടാണ് ഈ പള്ളിക്ക് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. മറ്റൊരു ചരിത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞത്, അതായത് വരുന്ന വഴിയിൽ അദ്ദേഹം വഫാത്താവുകയും പിന്നീട് അവരുടെ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികരാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. പള്ളിയോട് ചേർന്ന ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ടോയ്ലറ്റാണ് ഇവിടെ എത്തുന്നവർ യൂസ് ചെയ്യുന്നത്. ഖബറിൻ്റെ ഇടയിലൂടെ വേണം അങ്ങോട്ട് നടന്നു പോകാൻ. ചെറിയൊരു പ്രതിഷേധം അറിയിക്കുകയാണ്, ഖബറിൻ്റെ മുകളിലൂടെയാണോ ഈ നടപ്പാത സ്ഥാപിച്ചതെന്നുള്ളതൊരു സംശയത്തിൻ്റെ പേരിൽ ഇതൊരിക്കലും യോജിക്കാത്ത ഒരു പ്രവണതയാണെന്ന് അറിയിക്കുകയാണ്. എന്തായാലും അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് നമുക്ക് കാണാൻ പറ്റും ചതുരാകൃതിയിലുള്ള ഒരു കുളം ഈ പള്ളിയുടെ പ്രധാന കാഴ്ചയാണ്. ഇതെല്ലാം പഴയ kerala തനിമയെ നിലനിർത്തുന്ന ഒരു പ്രതീകമായിട്ടാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഇവിടെ പള്ളിക്കകത്ത് ഇടത് ഭാഗത്താണ് ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ മകൻ ഹബീബ് ബിൻ മാലിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അന്ത്യവിശ്രമം കൊള്ളുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എത്തുന്ന നിങ്ങൾ ഓരോരുത്തരും അവിടെ കൂടെ സിയാറത്ത് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തു നിന്ന് ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. എന്തായാലും ഇങ്ങോട്ടുള്ള റൂട്ട് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുടയാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ആലുവയിലേക്ക് വരാം. ഇനി അതും അല്ലെങ്കിൽ തൃശ്ശൂർ 48 കിലോമീറ്ററാണ് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടുള്ളത്. പിന്നെ ഫ്ലൈറ്റ് ആണെങ്കിൽ നിങ്ങൾ വരുന്നതെങ്കിൽ കൊച്ചി തന്നെയാണ് ഏറ്റവും അടുത്ത്. എന്തായാലും കൊടുങ്ങല്ലൂർ ബസ് ഇറങ്ങുക, അവിടുന്ന് വെറും 3 കിലോമീറ്റർ മാത്രം.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ കുറഞ്ഞ വായനയിൽ നിന്ന് ലഭിച്ച അറിവുകളും അതുപോലെ നല്ലവരായ നാട്ടുകാരിൽ നിന്ന് ലഭിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങുകയാണ്. നമുക്ക് നല്ല ഇതുപോലുള്ള ചരിത്ര പശ്ചാത്തലങ്ങളും അതുപോലെ ഓരോ സ്ഥലങ്ങളുടെ സാംസ്കാരികതയും പിന്നെ അവിടുത്തെ കാഴ്ചകളും അനുഭവങ്ങളും അവിടുത്തെ ജനങ്ങളെയും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെട്ട് കശ്മീർ അതുപോലെ ഇന്ത്യയിലെ 28 സ്റ്റേറ്റുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, യാത്ര ചെയ്യാം.